വീണ്ടും ഒരു ശബരിമല മണ്ഡലകാലം ആഗതമായി. 41 ദിവസം വ്രതമെടുത്ത് ശാരീരിക മാനസിക ശുദ്ധിയോടുകൂടെ ശ്രീ ശബരിമല അയ്യപ്പനെ കാണുവാൻ തക്കവണ്ണം തയ്യാറെടുക്കുന്ന ഒരു കാലഘട്ടമാണ് മണ്ഡലകാലം. ശബരിമല പോകുവാനായി മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെ വിളിക്കുന്നത് സ്വാമിയെന്നോ അയ്യപ്പനെന്നോ ആയിരിക്കും. അതായത് മാലയിടുന്ന ആ ദിവസം മുതൽ ആ വ്യക്തി ഒരു ദൈവിക പരിവേഷത്തിലേക്ക് ഉയർത്തപ്പെടുന്നു എന്ന് ചുരുക്കം. ഈ വ്രതാനുഷ്ഠാന കാലത്ത് സംഭവിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വ്യക്തിപരമായ ശുചിത്വം. ശാരീരികമായും മാനസികമായും എല്ലാ തരത്തിലുമുള്ള ശുചിത്വം പാലിക്കേണ്ട ഒരു സമയമാണ് വ്രതാനുഷ്ഠാന കാലം. ഒപ്പം തന്നെ നാം ജീവിക്കുന്ന ചുറ്റുപാട്, നമ്മുടെ ഭവനം, മറ്റുള്ള അന്തരീക്ഷമെല്ലാം ശുചിത്വത്തോടുകൂടെ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഈ സമയം നാം പരിശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മണ്ഡലകാലത്ത് വ്രതാനുഷ്ഠാന സമയത്ത് നാം കഴിക്കുന്ന ആഹാരം വെജിറ്റേറിയനായ ഫ്രഷായ മിതമായ ആഹാരമാണ് ആ വ്രതാനുഷ്ഠാന കാലത്ത് നാം കഴിക്കുക. ഒപ്പം തന്നെ ധാരാളം ശുദ്ധജലം കുടിക്കുവാനും ആ സമയം നാം ശ്രദ്ധിക്കുന്നു. ശബരിമല പോകുന്നതിന് വേണ്ടി മാലയിടുന്ന സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ, ആ മാല രുദ്രാക്ഷ മണികൾ കൊണ്ട് ഉണ്ടാക്കിയ മാല തന്നെ ആയിരിക്കണമെന്നുള്ളതായിരുന്നു ആദ്യകാല നിഷ്കർഷ. രുദ്രാക്ഷ മണികൾ കൊണ്ട് ഉണ്ടാക്കിയ മാലയാണ് നാം ധരിക്കുന്നതെങ്കിൽ പ്രകൃതിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള എനർജി സ്വീകരിക്കുവാനും നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവായിട്ടുള്ള എനർജിയെ നള്ളിഫൈ ചെയ്യുവാനും അങ്ങനെ ശാരീരികവും മാനസികവുമായിട്ട് ഒരു പോസിറ്റീവ് എൻവയോൺമെൻറ്റിനകത്ത് തുടരുന്നതിന് വേണ്ടിയിട്ടും രുദ്രാക്ഷമാല നമ്മെ സഹായിക്കുന്നു. മാത്രമല്ല, എപ്പോഴും നാം കഴുത്തിൽ മാല അണിഞ്ഞ് നടക്കുന്ന സമയത്ത് നാം ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു അലേർട്ട് എപ്പോഴും നമുക്കുണ്ടാകും. മാലയിടുന്ന സമയത്ത് ആ ഒരു മാനസികമായിട്ടുള്ള അലേർട്ട് കിട്ടുന്നത് കൊണ്ട് എല്ലാ മേഖലയ്ക്കകത്തും വളരെ കൃത്യതയോടുകൂടെ ആ വ്രതം അനുഷ്ഠിക്കുവാനായിട്ട് നാം പ്രേരിതരാകുന്നു. മറ്റൊരു പ്രത്യേകത, വ്രതം അനുഷ്ഠിക്കുന്ന ആ കാലയളവിൽ സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള അയ്യം വിളി എത്ര ഉച്ചത്തിൽ നമുക്ക് വിളിക്കുവാൻ പറ്റുമോ, എത്ര ആവർത്തി നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതായതുകൊണ്ട് അതിൻ്റെ ശാസ്ത്രീയ വശം നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ തോത് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഉറക്കെ നാം വിളിക്കുന്ന സമയത്ത് ദീർഘനിശ്വാസം എടുക്കുവാനും അതുപോലെ അയ്യം വിളിക്കുന്ന സമയത്ത് ശ്വാസഗതി വർദ്ധിക്കുന്നത് കൊണ്ട് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനവും ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഊർജവും കൂടുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. മാത്രവുമല്ല, ഇങ്ങനെ അയ്യം വിളിക്കുന്ന സമയത്ത് നാം ആരാണെന്നുള്ള ബോധം, നാം ഏത് ലക്ഷ്യത്തിലേക്കാണ് പോകുന്നതെന്നുള്ള ബോധം ആ സമയങ്ങളിലെല്ലാം നമ്മെ ഉണർത്തുകയും അനാവശ്യമായ കൂട്ടുകെട്ടുകളിൽ നിന്നും ബാഡ് വേർഡ്സ് ഉച്ചരിക്കുന്നതിൽ നിന്നുമൊക്കെ നമ്മെ വിലക്കുന്നത് ഈ അയ്യം വിളി സഹായിക്കും. മാത്രവുമല്ല, ഈ വ്രതാനുഷ്ഠാന കാലഘട്ടത്തിൽ ലഹരി അപ്പാടെ ഉപേക്ഷിക്കുന്നത് കൊണ്ട് ശാരീരികമായും മാനസികവുമായിട്ട് മറ്റൊരു തരത്തിലുള്ള പ്യുവറായിട്ടുള്ള ഊർജം നിലനിർത്തുവാനായിട്ട് നമ്മെ സഹായിക്കും. ശബരിമലയ്ക്ക് പോകുന്നതിന് വേണ്ടി മാലയിട്ട ആ ദിവസം മുതൽ ശബരിമല സന്നിധാനത്തിൽ എത്തുന്ന സമയം വരെ നഗ്നപാതനായി നടക്കുന്ന സമയത്ത് അക്യുപഞ്ചർ വഴി നമ്മുടെ പാദങ്ങളിലെ എല്ലാ നാഡീവ്യൂഹത്തിലും സ്റ്റിമുലേഷൻ ഉണ്ടാകുകയും അതുവഴി നമ്മുടെ തലച്ചോറിൻ്റെ ഉത്തേജനം നടക്കുകയും ശരീരത്തിൻ്റെ എനർജി ലെവൽ കൂടുകയും ചെയ്യുന്നു. നാഡീവ്യൂഹത്തിൻ്റെ സ്റ്റിമുലേഷൻ ഇങ്ങനെ ഈ വ്രതാനുഷ്ഠാന കാലം മുഴുവൻ നല്ല രീതിയിൽ ലഭിക്കുന്നത് കൊണ്ട് ആ സമയങ്ങളിൽ ശരീരം ഉന്മേഷത്തോടുകൂടിയും ആരോഗ്യത്തോടുകൂടിയും പ്രസരിപ്പോടുകൂടിയും ഇരിക്കുന്നതിന് വേണ്ടി ആ നഗ്നപാദ യാത്രകൾ നമ്മെ സഹായിക്കുന്നു. മാത്രവുമല്ല, നഗ്നപാദനായി ഭൂമിയിൽ ചവിട്ടി നടക്കുന്ന സമയത്ത് ശരീരത്തിൻ്റെ മൂലകങ്ങളും ഭൂമിയിലെ മൂലകങ്ങളും ഒന്ന് തന്നെ ആയതുകൊണ്ട് അത്തരത്തിൽ ഭൂമിയിൽ നിന്നുള്ള ഒരു എനർജി നമ്മുടെ ശരീരത്തെ എപ്പോഴും ഉന്മേഷമാക്കി വെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ ശബരിമല പോകുന്ന സമയത്ത് ഇരുമുടി കെട്ടുമേന്തി പോകുമ്പോൾ നമ്മുടെ കൈകൾ തലയ്ക്ക് മുകളിൽ വരുന്നത് കൊണ്ട് അതൊരു യോഗാസനം പോലുള്ള ഒരു അഭ്യാസമായതുകൊണ്ട് രക്തചംക്രമണം വർദ്ധിക്കുന്നതിനും ശരീരത്തിൻ്റെ കായികക്ഷമതയും ശരീരത്തിൻ്റെ എനർജി ലെവലും കൂട്ടുന്നതിനും നമ്മെ സഹായിക്കും. മാത്രവുമല്ല, തലയിൽ ഇരുമുടിക്കെട്ടുമായി പോകുന്ന സമയത്ത് ആ ലക്ഷ്യബോധം നമ്മെ എപ്പോഴും അലേർട്ടാക്കുന്നത് കൊണ്ട് അനാവശ്യമായിട്ടുള്ള അശ്രദ്ധകൾ, നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഡീവിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കാഴ്ചകളും വസ്തുതകളും ഒന്നും നമ്മെ അലട്ടാതെ ശരിയായ ലക്ഷ്യബോധത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ആ ഇരുമുടിക്കെട്ട് തലയിലിരിക്കുമ്പോൾ നാം എപ്പോഴും അലേർട്ടാവും. അതുപോലെ തന്നെ ശബരിമല യാത്ര എന്ന് പറയുന്നത് വനത്തിനകത്തുകൂടെ വളരെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലൂടെ ആയതുകൊണ്ട് ചുറ്റുമുള്ള നല്ല ശുദ്ധവായു ശ്വസിച്ച് നല്ല സമാധാനപരമായ അന്തരീക്ഷത്തിൽ പക്ഷികളെയും മൃഗങ്ങളുടെയുമൊക്കെ ഒച്ചയൊക്കെ കേട്ട് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉന്മേഷവും കുളിർമയും ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ശബരിമലയിലേക്ക് എത്തുവാൻ സാധിക്കും. ഒരു അല്പം ആയാസമുള്ള യാത്രയായതുകൊണ്ട് തന്നെ ശരീരം വിയർക്കുന്നത് കൊണ്ട് ശരീരത്തിനകത്തുള്ള ടോക്സിൻസ് എല്ലാം വെളിയിലേക്ക് കളയുവാനും ശരീരം ഉന്മേഷമായിട്ട് വെക്കുവാനും തക്കവണ്ണം ആ യാത്ര നമ്മെ ഏറെ സഹായിക്കും. നല്ല ഉത്തമമായ ഒരു വ്യായാമമാണ് ശബരിമല യാത്ര എന്ന് പറയുന്നതിൽ സംശയമില്ല. അപ്പോൾ ഞാൻ ഇത്രയും സമയം പറഞ്ഞത് ശബരിമല പോകുന്നതിന് വേണ്ടി വ്രതമെടുക്കുന്ന സമയത്തുണ്ടാകുന്ന പ്രത്യേകതകളും ശബരിമല യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകതകളുമാണ്. ഇതിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. സാധാരണ ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മത ആലയത്തിലോ പോകുന്നത് പോലെ അല്ല ശബരിമല പോകുന്നതിൻ്റെ പിന്നിലെ ശാസ്ത്രീയ വശം. ഒരു വ്യക്തിക്ക് വർഷത്തിലൊരിക്കൽ അവൻ്റെ ശരീരത്തിനകത്തും മനസ്സിനകത്തും കിട്ടേണ്ടുന്ന പുനർജീവന നടപടിക്രമങ്ങളാണ് ശബരിമല യാത്രയിലൂടെ ശരിയായ രീതിയിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഭക്തിയുടെയും ദൈവിക പരിവേഷത്തിലൂടെയും ഉള്ള ആചാരാനുഷ്ഠാനങ്ങളിലൂടെ അത് ക്രമപ്പെടുത്തിയാൽ മാത്രമേ യഥാർത്ഥ ഉദ്ദേശശുദ്ധിയോടുകൂടെ സ്വീകരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇത്തരത്തിൽ അതിനെ രൂപപ്പെടുത്തിയിരിക്കുന്നു. ശബരിമല ദർശനം കഴിഞ്ഞ് വരുന്ന ഒരു വ്യക്തിയോട് സാധാരണ രീതിയിൽ നാം ചോദിക്കുന്നത്, നല്ല ദർശനം കിട്ടിയോ, നല്ല ദർശനം കിട്ടിയോ എന്നുള്ള ആ ചോദ്യവും അതിൻ്റെ ഉത്തരവും യഥാർത്ഥത്തിൽ പോയിന്റ് ചെയ്യുന്നത് ഈ വ്രതാനുഷ്ഠാനങ്ങളിലൂടെയും ജീവിതചര്യകളിലൂടെയും 41 ദിവസം നാം അനുഷ്ഠിച്ച ശാരീരികമായ, മാനസികമായ, ആത്മീകമായിട്ടുള്ള പ്രിപ്പറേഷൻ ശരിയായ ഒരു ദൈവ അവബോധത്തെ നിന്നിൽ സൃഷ്ടിച്ചിട്ട് ആ ഒരു ജീവിത ദർശനം നിനക്ക് കിട്ടിയോ എന്നുള്ളതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥവും ആ ചോദ്യത്തിൻ്റെ ഉത്തരമായി പ്രതീക്ഷിക്കുന്നത്. അതല്ലാതെ ശബരിമല എന്ന് പറയുന്ന ആ സ്ഥലത്ത്, ആ അമ്പലത്തിനകത്ത് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു വിഗ്രഹത്തെ ശരിയാവണ്ണം കണ്ടോ, പ്രാർത്ഥിച്ചോ, കുമ്പിട്ടോ, വണങ്ങിയോ, ആരാധിച്ചോ എന്നുള്ളതല്ല ആ ദർശനം കിട്ടിയോ എന്നുള്ളതിൻ്റെ ശരിയായ അർത്ഥം. സോ പലപ്പോഴും ഋഷിവര്യന്മാരും മുനിമാരും ആചാര്യന്മാരുമൊക്കെ ഇത്തരത്തിലുള്ള ആത്മീക അനുഷ്ഠാനങ്ങൾ വച്ചിരിക്കുന്നത് മനുഷ്യൻ്റെ ശരിയായ ജീവിതക്രമവും ശാരീരിക മാനസിക ആരോഗ്യവും അവൻ്റെ ആത്മീക സത്യങ്ങളെ മനസ്സിലാക്കിയുള്ള ജീവിതക്രമം ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ കാലക്രമത്തിൽ ആ ഉദ്ദേശശുദ്ധിയിൽ നിന്ന് മാറി മറ്റുള്ള തരത്തിൽ മതത്തിൻ്റേതായിട്ടുള്ള രീതിയിലും അന്ധവിശ്വാസത്തിൻ്റെ രീതിയിലും മനുഷ്യൻ്റെ മനസ്സിനകത്തേക്ക് തെറ്റിദ്ധാരണകൾ വന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇന്ന് കൂടുതലും നാം കണ്ടുവരുന്നത്. പക്ഷെ അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് നാം ശരിക്കും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് മണ്ഡലകാലത്തിൽ തീവ്ര വ്രത അനുഷ്ഠാനങ്ങളോടുകൂടെ ശാരീരികമായും മാനസികമായും ആത്മീയമായും ഒരുങ്ങി ഒരു വ്യക്തി സന്നിധാനത്തെത്തുമ്പോൾ ആ സന്നിധാനത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത് തത്വമസി എന്ന് പറയുന്ന ആ സത്യം തന്നെയാണ്. നീ ആരെ അന്വേഷിച്ചാണോ ഇങ്ങോട്ട് വന്നത്, ആ വ്യക്തി, ആ ശക്തി, അത് നീ തന്നെയാണ്, നിന്റെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ള ആ ആപ്തവാക്യത്തെ ഈ മണ്ഡലകാലത്ത് ശബരിമല ദർശനം നടത്തുന്ന എല്ലാ വ്യക്തികളും ഇത്തരത്തിൽ ശബരിമല ദർശനത്തിൻ്റെ പിന്നിൽ തത്വമസിയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ആത്മീക സത്യങ്ങളെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം പ്രചോദനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.